നമസ്കാരം. ഉത്തരാഖണ്ഡിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു റിസോർട്ട് ജീവനക്കാരിയായിരുന്ന പത്തൊൻപതുകാരിയുടെ കൊലപാതകം. ഉത്തരാഖണ്ഡിലും രാജ്യത്തുടനീളവും ഏറെ വിവാദമായി മാറിയ സംഭവമായിരുന്നു അങ്കിത് ഭണ്ഡാരി എന്ന പത്തൊൻപതുകാരിയുടെ കൊലപാതകം. കേസിലെ പ്രതികൾക്ക് ഇന്നലെയാണ് കോടതി ജീവപര്യന്ത ശിക്ഷ വിധിച്ചത്. മുൻ ബി ജെ പി നേതാവിന്റെ മകനടക്കം മൂന്ന് പേരായിരുന്നു കേസിലെ പ്രതികൾ. ഇവർക്ക് ജീവപര്യന്ത തടവാണ് കോടതി വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ബി ജെ പി പ്രതിക്കൂട്ടിലാക്കിയ ഒരു കേസായിരുന്നു ഈ കൊലപാതകം. മുൻ ബി ജെ പി മന്ത്രി വിനോദ് ആര്യയുടെ മകൻ പുൽകിത് ആര്യ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് പൗരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നത്. പുൽകിത് ആര്യയുടെ ഉടമസ്ഥതയിലുള്ള ഋഷികേശിലെ വനന്തര റിസോർട്ടിലെ റിസപ്ഷനിസ്റ്റായ അങ്കിത് ഭണ്ഡാരിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇവർക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ബി ജെ പിയുടെ മുതിർന്ന നേതാവായ വിനോദ് ആര്യയുടെ മകനാണ് പുൽകിത് ആര്യ. പ്രതിഷേധം ശക്തമായതോടെ ഇയാളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയായിരുന്നു. കേസ് ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലേക്ക് മാറ്റി ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ഉത്തരവിട്ടു. കേസ് അന്വേഷണത്തിനായി മുതിർന്ന I P S ഉദ്യോഗസ്ഥയായ രേണുക ദേവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. അങ്കിതയുടെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സാമ്പത്തിക സഹായം സർക്കാർ പ്രഖ്യാപിച്ചു. കേസ് അന്വേഷണം ആരംഭിച്ച തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രം പോലീസ് സമർപ്പിച്ചു. നൂറോളം പേരെയായിരുന്നു പോലീസ് ചോദ്യം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പുൽകിത് ആര്യയുടെ ഉടമസ്ഥതയിലുള്ള വനന്തര റിസോർട്ടിലെ ജീവനക്കാരിയായ അങ്കിതയെ ഇയാളും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് കനാലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. അങ്കിതിന്റെ സുഹൃത്തുക്കളുടെ മൊഴികളും വാട്സപ്പ് ചാറ്റുകളുമാണ് കേസിൽ സുപ്രധാന തെളിവുകളായി മാറിയത്. സംഭവം നടക്കുന്ന സെപ്റ്റംബർ പതിനെട്ടാം തീയതി അങ്കിത ഹോട്ടലിലെ മറ്റൊരു ജീവനക്കാരനെ ഫോണിൽ വിളിച്ചിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് അങ്കിത റിസോർട്ടിലെ ഷെഫായ മൻവീർ സിംഗ് ചൗഹാനെ വിളിക്കുന്നത്. റിസോർട്ടിൽ നിന്ന് തന്റെ ബാഗ് എത്തിച്ചു നൽകണമെന്നതായിരുന്നു അങ്കിത ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ബാഗുമായി പോയത് മറ്റൊരു ജീവനക്കാരനായിരുന്നു. പക്ഷേ ഈ ജീവനക്കാരൻ അങ്കിതയെ കണ്ടില്ല. സംഭവ ദിവസം ankita bhandari കേസിലെ ഒന്നാം പ്രതിയും റിസോർട്ട് ഉടമയുമായ പുൽകിത് ആര്യ മറ്റു പ്രതികളായ റിസോർട്ട് മാനേജർ സൗരഭ് ഭാസ്കർ, പുൽകിത് ഗുപ്ത എന്നിവർക്കൊപ്പം ഋഷികേശിലേക്ക് പോയിരുന്നു. ഇവിടെ നിന്ന് തിരികെ റിസോർട്ടിലേക്ക് വരുന്നതിനിടെ റോഡിൽ വെച്ച് മൂന്ന് യുവാക്കളും മദ്യപിക്കാനായി വാഹനം നിർത്തി. തുടർന്ന് അങ്കിത ഇവർക്ക് വേണ്ടി അവിടെ കാത്തിരുന്നു. ഇതിനിടയിലാണ് പ്രതികളും യുവതിയും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നത്. റിസോർട്ടിലെത്തുന്ന അതിഥികളുമായി കിടക്ക പങ്കിടാൻ പ്രതികൾ അങ്കിതയെ നിർബന്ധിച്ചിരുന്നു. എന്നാൽ യുവതി ഇതിനെ എതിർത്തു. സംഭവ ദിവസം ഇതേ ചൊല്ലിയായിരുന്നു വഴക്കുണ്ടായതും. റിസോർട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങളിൽ യുവതി മറ്റു പ്രതികളെ കുറ്റപ്പെടുത്തി. ഇത് പിന്നീട് വഴക്കിൽ കലാശിച്ചെന്നും പ്രതികൾ യുവതിയെ കനാലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. അങ്കിതയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ചില വാട്സപ്പ് ചാറ്റുകൾ പോലീസ് കണ്ടെടുത്തിരുന്നു. ഉറ്റ സുഹൃത്തായ പുഷ്പിന് അങ്കിത അയച്ച ചില വാട്സപ്പ് സന്ദേശങ്ങളായിരുന്നു കേസിലേറെ വഴിത്തിരിവായത്. റിസോർട്ട് ഉടമകൾ തന്നെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കുന്നതിനെക്കുറിച്ച് ഈ ചാറ്റുകളിൽ അങ്കിത വ്യക്തമാക്കിയിരുന്നു. റിസോർട്ട് ഉടമയും മാനേജർമാരും അതിഥികൾക്ക് താൻ പ്രത്യേക സേവനം നൽകണമെന്നാവശ്യപ്പെട്ട് സമ്മർദ്ദം ചെലുത്തുകയാണെന്നായിരുന്നു അങ്കിതയുടെ വെളിപ്പെടുത്തൽ. താൻ പാവപ്പെട്ട ആളാണെങ്കിലും പതിനായിരം രൂപയ്ക്ക് ശരീരം വിൽക്കാൻ താൻ തയ്യാറല്ലെന്നും സുഹൃത്തിനയച്ച വാട്സപ്പ് ചാറ്റിൽ അങ്കിത പറഞ്ഞിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ ഏറെ നിർണായകമായതും ഈ വാട്സപ്പ് ചാറ്റുകളായിരുന്നു.
പൗരിയിലെ സാധാരണ കുടുംബത്തിലെ അംഗമായ അങ്കിത കോവിഡ് സമയത്തുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്നാണ് ഹോട്ടൽ മാനേജ്മെന്റ് പഠനം ഉപേക്ഷിച്ച് റിസോർട്ടിൽ ജോലിക്ക് കയറുന്നത്. പുഷ്പ എന്ന സുഹൃത്ത് വഴിയാണ് റിസോർട്ടിൽ അങ്കിത ജോലിക്ക് കയറിയത്. ജോലിയിൽ പ്രവേശിച്ച ഒരു മാസത്തിനുള്ളിൽ പ്രതി പുൽകിതാരിയ അങ്കിതയെ റിസോർട്ടിലെത്തുന്ന അതിഥികൾക്ക് വഴങ്ങിക്കൊടുക്കണമെന്ന് നിർബന്ധിക്കാറുണ്ടായിരുന്നു. അതേസമയം കൊലപാതക ദിവസം മൂവരും ചേർന്ന് അങ്കിതയെ പീഡിപ്പിക്കാനും ശ്രമിച്ചിരുന്നു. ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അങ്കിതയെ പ്രതികൾ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് മറ്റൊരു വിവരം. പീഡന ശ്രമം പുറത്തു പറയുമോ എന്ന ഭയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. പുൽകിതിനെ കൂടാതെ സൗരഭ് ഭാസ്കർ, അങ്കിത് ഗുപ്ത എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. കൊലപാതകത്തിന് ഏഴ് ദിവസത്തിനു ശേഷമാണ് അങ്കിതയുടെ മൃതദേഹം പുറത്തെടുക്കുന്നത്. അങ്കിത് ഭണ്ഡാരിയുടെ കൊലപാതകം ഉത്തരാഖണ്ഡ് രാഷ്ട്രീയത്തിലും ഏറെ ചലനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് പുൽകിതിന്റെ പിതാവ് വിനോദ് ആര്യയെയും സഹോദരനെയും ബി ജെ പി എല്ലാ പദവികളിൽ നിന്നും പുറത്താക്കിയിരുന്നു.